ഗൈസ്, ഞങ്ങൾ വെറുതെ എന്താ പുഴയ്ക്ക് കളിക്കാൻ പോവാ.
എങ്ങനെ?
ആരെ ഫസ്റ്റ് ആരെ ഇടും നോക്കാം. എന്നിട്ട് ജയിക്കും. ആരെ ജയിക്കാൻ നോക്കാം.
കല്ലിട്ടോ.
കല്ലെടുക്ക്.
കല്ലെടുക്ക, അവിടേക്ക് എത്തട്ടെ.
മീനുണ്ടാവോ?
ഏ?
മീന്.
മീനൊക്കെ ഉണ്ടാവും. വേറെന്തുണ്ടാവാ?
അതൊക്കെ പോവാനും പറ്റാതെ കുട്ടികൾ കളിക്കുന്നുണ്ടോ?
അവിടെ പോയേക്കല്ലേ? അവിടെ പോയേക്കല്ലേ?
എവിടേക്ക്?
പാലത്തമ്മ കൂടി.
വേണ്ട.
ആപ്പിച്ചേറി കാണിച്ചു തരാം. ആപ്പിച്ചേറി കാണിച്ചു തരണോ?
ആ, ഞാൻ കാണിച്ചുതരാം.
എനിക്ക് കാണിച്ചു തരാം. ഇതൊക്കെ കേട്ടോ, ഉണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നോക്കിക്കോ. ഉണ്ടോ? എന്റെ കുറേ പോയി. കയ്യാട്ടെ, കയ്യാട്ടെ, കയ്യാട്ടെ വാ. കേറിയല്ലേ, വാ. കല്ല അവിടുന്ന് എറിയാ.
വലിയ കല്ല്.
കേറിയല്ലേ, വാ. വലിയ കല്ല്. അമ്മോ.
മേലേക്ക് നിനക്ക് കല്ലെറിയണം.
അളകിട്ടോ, അടി കൂട്ടോ.
ഈ പാലത്ത് നമ്മള് ഈ പാലത്തും കൂടി പോവാട്ടോ.
ജില്ലയാണ്.
അപ്പുറം പാലക്കാടാണ് കേട്ടോ. അപ്പുറത്തെ പാലക്കാടാണ് കേട്ടോ.
ഇതെന്ത് പാലാ?
കല്ല് വേണം.
എന്താണ്?
മീൻ പോകണുണ്ടോ?
എവിടെ?
അതാ.
കാണാണ്ടോ? ആ, പോണല്ലേ.
കൊറേ മീനുണ്ടല്ലോ, പിടിക്ക. ഏ, പിടിക്ക.
എങ്ങനെ പിടിക്ക?
അങ്ങനെ പൊത്തി പിടിച്ചാൽ മതി, അപ്പൊ കിട്ടും.
അപ്പൊ കിട്ടുവോ?
ഉണ്ട് കേട്ടോ.
കൊറേ മീനുണ്ടല്ലേ? ഇന്ന് പോവാ.
എനിക്ക് കല്ല് എറിയണം.
അതാരെ സ്കൂളാണാ കാണുന്നത്?
എനിക്ക്
ആരുടെ?
കല്ലെറിയണം. കല്ലെടുത്തായോ? എനിക്കൊരു കല്ല് വേണം. എനിക്കൊരു കല്ല്.
എന്നാ പോവാ. അക്കരക്ക് പോവാ, പോവാ.
കല്ല് വേണം.
ഓക്കെ. ആ, പറഞ്ഞോ.
സ്കൂളിലില്ലാത്തതുകൊണ്ട് കുറെ കുട്ടികൾ ഇവിടെ എന്താ കളിക്കാൻ വരും. ഇവിടെ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്.
എന്താണ്?
കത്തിയൊന്നുമില്ല.
കക്കേ. ആ കുട്ടികളെ മേത്ത് കയറിട്ടോ, ഇങ്ങോട്ട് എറി.
അവിടേക്ക്.
ഞാനീ മീൻ പിടിക്കണു, അതാ നോക്കാം. ഉള്ളിൽ കയറ്റേ, ഉള്ളിൽ കയറ്റേ.
റെഡിയാക്കണം.
അവിടെ തടയുണ്ടാവും.
ആ കല്ലാവിടുന്ന് മാറാ, ആ കല്ലുമ്മ
ആ കല്ലേ ഒഴിവാക്കാൻ.
താത്തില്ല. അങ്ങോട്ട് കയറ്റി, അങ്ങോട്ട്, അതിനാണ് അങ്ങോട്ട് കയറ്റി. മതി മതി, അങ്ങോട്ട് കയറ്റി പിടിച്ചോ.
ദാനി മീന്, ദാനി.
പാറ നിർത്തില്ല, നല്ല നിക്ക് നിക്ക് നിക്ക്. മെല്ലെ മെല്ലെ മെല്ലെ. റീല് കളിക്കുമ്പോ അടി പൊങ്ങാണ്. അത് അടി കൂടെ പോണൊക്കെ കല്ലുമ്മ തടയണൊക്കെ നാസോ കൊട പിടിച്ചിട്ട് നല്ല സാധനമുണ്ട്.
ദാനി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ചെറിയത് പോവായിരുന്നു, അപ്പൊ അത് നോക്കണ്ട. അതിനകത്ത് കയറി
പെട്ടെന്ന്
എന്താ അങ്ങനെ ഞാൻ പാറിന്റെ അവിടെ ഗ്യാപ്പ് വരുന്നുണ്ടോ? കൊറേ ഓട്ടികൾ പോയി. നല്ലോണം
ഉള്ളിലുണ്ട്. ഈ
അങ്ങനെ പോണൊക്കെ ഒക്കെ പോയി.
അതിന്റെ ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
ഇനി ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ പോവാ. ഇതിലിറങ്ങാൻ പൂതിയാവുക.
ഏ?
ഇതിലിറങ്ങാൻ പൂതിയാവണു. ഞാൻ ഇറങ്ങട്ടെ?
ഇജ്ജ് ഡ്രസ്സും കൊടുത്തിട്ടില്ലല്ലോ.
എന്താ?
ഇങ്ങനെ ഇറങ്ങിയാ അവധി വറക്കുവേ. എന്നാ കുപ്പായ ഊരെ, കുപ്പായ ഊരെ. യോ ദാനിയെ, ദാനി, അവിടെ ഉഗ്ഗല്ലേ, ഉഗ്ഗുട്ടോ. മീനതാ പോണു. മീന് മീന് വെള്ളമില്ലല്ലേ? അതിനുള്ളിൽ പോണ്ട. ഉഗ്ഗു ഉഗ്ഗു ഉഗ്ഗു. കാല് കാല് ഇതാട്ടോ, മറിയിട്ടോ. ഇങ്ങോട്ട് പോ, ബാക്ക് പോ. മറിയും കുട്ടി, കുട്ടി മറിയും. അല്ലാ, വിളിച്ചില്ലേ? വിളിച്ചു പോയില്ലേ? കടന്നോ കടന്നോ. അടിപൊളിയാ, അടിപൊളിയാ. എങ്ങനുണ്ട്? ഏ,
അടിപൊളി.
അടിപൊളിയാ. ഏ?
ഇത് കുറച്ച് വീട്ടിൽ കൊണ്ടുപോയാലോ ഈ സാധനം?
ആ, എന്താ കറി വെക്കാനോ?
അല്ല, ഈ എന്തൊക്കെ നാളെ
ഏ? തെപ്പിലിടാനോ?
എന്താ പാട്ടുണ്ടാക്കൂലേ?
അയ്യോ.
ഞാൻ പോവാ.
ഏ, വഴുക്കി പോകും, അങ്ങനെ പോകാൻ പറ്റില്ല.
പോവാ.
വഴുക്കി വീഴും.
പോവാ.
അവിടൊക്കെ വഴുക്കി ഉഗ്ഗും.
അതാ കല്ല് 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 എല്ലാവർക്കും അങ്ങനെ വെള്ളം കണ്ടോ?
ഒലിച്ചു പോട്ടോ. ഉടുക്ക തലമുക്കരുത് കേട്ടോ. കല്ലെടുക്കല്ലേ?
കല്ലെടുത്തു.
കല്ലെടുക്കല്ലേന്ന്, തല മുങ്ങുവേ.
ഇല്ലട്ടോ, വലിയ കല്ല്.
വാ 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 വാ. ആൾക്കാരെ കല്ലിൽ നിക്കണ്.
കല്ല്.
മുങ്ങല്ലേ. കല്ലിനാട് കേറ്, കുറച്ച് കേറ്, കുറച്ച് കേറ്, മുന്നിൽ കേറ്. ആ, അങ്ങോട്ട് കേറ്, അങ്ങോട്ട് കേറ്.
കല്ല് കല്ല് കല്ല്.
അതാ വീണില്ലേ? വീണു ഗൈസ്, കുഞ്ഞാപ്പി വീണു.
ഇത്
ഉം.
മുട്ടായല്ലേ?
ഉം.
മുത്ത് ഇങ്ങനെ ഇങ്ങനെ ആവും. കണ്ടോ, കണ്ടോ? കല്ല് കല്ല്.
മീൻ പിടിക്കണോ? മീൻ പിടിച്ചേരണോ? എന്നാ പാപ്പിച്ച് പിടിച്ചേരാ, വാ. എന്നാ ഇജ്ജ് അവിടെ കയറിക്കേ, ഞാൻ പിടിച്ചേരാം. അങ്ങോട്ട് കയറിക്കേ കേട്ടോ, പാപ്പിച്ച് മീൻ പിടിച്ചേരാ. അവിടെ അവിടെ വെള്ളത്തിൽ ഇറങ്ങല്ലേ, എപ്പോ പിടിച്ചേരാ കേട്ടോ.
അച്ഛക്കും മീനൊന്നും കിട്ടിയില്ല. അതോട്ട് പറിച്ച് കുടിക്കൊണ്ട് പോന്നു. അടുത്ത വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടിട്ട് കൊടുക്കണേ.